സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ. സ്വാമിയേ ശരണമയ്യപ്പ. രണ്ട് വർഷത്തെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ശബരിമല യാത്ര. വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ കെട്ടുനിറച്ച് രാത്രി എട്ട് മണിയോടുകൂടി ഞങ്ങൾ യാത്ര തിരിച്ചു. നിലയ്ക്കലിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് K S R T C ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര. ഏകദേശം പതിനൊന്നര അടുപ്പിച്ച് ഞങ്ങൾ നിലയ്ക്കലിലെത്തി. കാർ പാർക്ക് ചെയ്ത് ഞങ്ങൾ മുമ്പിലോട്ട് നടന്നു. നമ്മൾ ഈ കാണുന്നതാണ് spot booking centre. Virtual queue എടുക്കാതെ വരുന്ന അയ്യപ്പ ഭക്തർ ഇവിടുന്ന് സ്പോട്ട് ബുക്ക് ചെയ്ത് വേണം പമ്പയിലേക്ക് പോകാൻ. നിലയ്ക്കലിൽ നിന്നും പമ്പ വരെയുള്ള യാത്ര വളരെ സുഖകരമായിരുന്നു. ഏകദേശം അൻപത് രൂപയാണ് ബസ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ യാത്ര. ഒടുവിൽ ഞങ്ങൾ പമ്പയിലെത്തി. പമ്പയിലിറങ്ങി ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് പമ്പയിൽ ഞാൻ കാണുന്നത്.
തിരക്ക് കൂടുതലായതുകൊണ്ട് രാവിലെ സന്നിധാനത്തേക്ക് പോകാം എന്ന് തീരുമാനിച്ചു. കാരണം ഞങ്ങളുടെ കൂടെ കുട്ടികളുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പമ്പയിൽ വിരിവെച്ച് കിടന്നു. രാവിലെ ഞങ്ങൾ സന്നിധാനത്തേക്കുള്ള യാത്ര തുടങ്ങി. പമ്പാ ഗണപതിയെ തൊഴുത് തേങ്ങയുടച്ച് വേണം മല കയറാൻ തുടങ്ങാൻ. രാവിലെ തന്നെ നല്ല തിരക്കുണ്ട്. പോലീസുകാർ ഘട്ടം ഘട്ടമായിട്ടാണ് മുകളിലേക്ക് കടത്തിവിടുന്നത്. അതുവരെ നമ്മൾ കാത്തു നിൽക്കുക തന്നെ വേണം. പമ്പാ ഗണപതിക്ക് തേങ്ങയുടച്ച് സന്നിധാനത്തിലേക്കുള്ള യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത പാസ് കാണിക്കേണ്ടത്.
ഗണപതി ക്ഷേത്രം കടന്നാണ് നമ്മൾ മലകയറ്റം ആരംഭിക്കുന്നത്. മല ചവിട്ടാൻ പ്രയാസമുള്ളവർക്ക് ഇവിടെ ഡോളി സർവീസ് അവൈലബിൾ ആണ്. അവർ നമ്മളെ തോളിൽ കയറ്റി സന്നിധാനം വരെ എത്തിക്കും. അവിടെ നിന്ന് തിരിച്ചും നമുക്ക് ഡോളി സർവീസ് അവൈലബിൾ ആണ്. ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഉണ്ട് നമുക്ക് സന്നിധാനത്തെത്താൻ. കയറ്റം നാല് ഘട്ടങ്ങളായി തിരിക്കാം. നീലിമല, അപ്പാച്ചിമേട്, ശബരിപീഠം എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളായി വേർതിരിക്കാം. ഒടുവിൽ പതിനെട്ടാം പടിയിലെത്തുന്നത് വരെ മരക്കൂട്ടം. മല കയറുമ്പോൾ അയ്യപ്പന്മാർ ശരണം വിളിച്ചുകൊണ്ടാണ് കയറാറുള്ളത്. കടുപ്പമെന്ന് തോന്നുന്ന പല കയറ്റങ്ങളും നമുക്ക് എളുപ്പമായി തോന്നാറുമുണ്ട്.
സ്വാമിയേ അയ്യപ്പോ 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 സ്വാമിയേ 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 അയ്യപ്പോ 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 സ്വാ സ്വാമിയേ സ്വാമി.
സ്വാമിയേ അയ്യപ്പോ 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 സ്വാമിയേ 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 അയ്യപ്പോ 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 സ്വാ സ്വാമിയേ സ്വാമി.
വഴിയിൽ അയ്യപ്പന്മാർക്ക് വിശ്രമിക്കാൻ ഷെൽട്ടറുകളും ഭക്ഷണപാനീയങ്ങൾ വിൽക്കുന്ന കടകളും നമുക്ക് കാണാം. തണ്ണിമത്തൻ, പൈനാപ്പിൾ, മാങ്ങ എന്നിവയും നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ശബരിപീഠത്തിന് അടുത്താണ് പ്രധാനമായും ശരം വിൽക്കുന്നത്. കന്നി അയ്യപ്പന്മാരുടെ ആചാരമാണ് ശരം കുത്തിയിലെ ആൽമരച്ചൂട്ടിൽ ശരം കുത്തിവെക്കാറുണ്ട്. ഇതവരുടെ തീർത്ഥാടന യാത്രയിലെ ഒരു പ്രധാനപ്പെട്ട ആചാരമാണ്.
ശബരിപീഠം കഴിഞ്ഞ് മരക്കൂട്ടത്തിലേക്ക് ഞങ്ങളെത്തി. ഏകദേശം പതിനൊന്ന് മണിയായി കഴിഞ്ഞു. ഇവിടെ നിന്നാണ് മണിക്കൂറോളം ഉള്ള ക്യൂ ആരംഭിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വെള്ളമോ കടകളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരവസ്ഥ വരുന്നു. കുട്ടികളെ കൊണ്ടുവരുന്നവർ ശരിക്കും വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ.
ജന്മലക്ഷ്യം ആ പുണ്യസംഗമം ജന്മലക്ഷ്യം.
ഇവിടെ മുതൽ പോലീസിൻ്റെ നിയന്ത്രണം തുടങ്ങി. കാരണം ചോദിച്ചപ്പോൾ സന്നിധാനത്ത് ഭയങ്കര തിരക്കാണ്. തിരക്ക് കുറയുന്നതനുസരിച്ചേ മുകളിലേക്ക് കടത്തിവിടുള്ളൂ. അമ്പലത്തിലെ ഉച്ചപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നത് ഒരു മണിക്കാണ്. നട തുറക്കുന്നത് മൂന്ന് മണിക്കും. ഓരോ സ്ഥലത്തും അരമുക്കാൽ മണിക്കൂർ നിന്നാണ് പോകുന്നത്. വെറും എണ്ണൂറ് മീറ്റർ കൂടിയേ ഉള്ളൂ സന്നിധാനത്തെത്താൻ. അമ്പലത്തിലെ നട അടച്ചാലും നമുക്ക് പതിനെട്ടാം പടി കയറാൻ സാധിക്കും. അങ്ങനെ കയറുന്നവർ മാളികപ്പുറത്ത് പോയി തൊഴുത് അയ്യപ്പനെ തൊഴാനുള്ള പ്രത്യേകം ക്യൂവിൽ നിൽക്കണം. ചില സ്ഥലങ്ങളിൽ കടകളോ കുടിക്കാൻ വെള്ളമോ കിട്ടാറില്ല. ആറ് മണിക്കൂർ ക്യൂവിനൊടുവിൽ നടപ്പന്തലും കഴിഞ്ഞ് പതിനെട്ടാം പടിയുടെ മുൻപിലെത്തി. നാളികേരമുടച്ച് സ്വാമിയേ ശരണമയ്യപ്പ എന്ന വിളികളോടുകൂടി പടികൾ കയറാൻ തുടങ്ങി. രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അയ്യപ്പ ദർശനം. സ്വാമിയേ ശരണമയ്യപ്പ എന്ന വിളികൾ ചുറ്റും ഉയർന്നു.
ഞങ്ങൾ തൊഴുതിറങ്ങി. ഇരുമുടിക്കെട്ടിലെ നെയ്യഭിഷേകത്തിന് ശേഷം തേങ്ങയുടെ ബാക്കി ഭാഗങ്ങൾ ആഴിയിലേക്ക് എറിയും. തുടർന്ന് അരവണ, അപ്പം എന്നിവ വാങ്ങി മലയിറക്കം. ഇനിയൊരു മണ്ഡലകാലത്തിൻ്റെ കാത്തിരിപ്പ്. ഇതൊക്കെയാണ് ശബരിമലയിലെ വിശേഷങ്ങൾ. പുതിയൊരു സ്ഥലത്തെ പുതിയൊരു വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ സ്വാമിയേ ശരണമയ്യപ്പ.